Arogyam Amoolyam.
അമിത രോമവളർച്ച, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ഡെർമറ്റോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ നിമിത പി.
ഹോർമോണുകളിലെ ചെറിയ വ്യതിയാനങ്ങൾ മൂലം പെൺകുട്ടികൾക്ക് അമിത രോമവളർച്ച ഉണ്ടാകാം. മുഖത്തുണ്ടാകുന്ന രോമവളർച്ച ആത്മവിശ്വാസം വരെ നഷ്ടപ്പെടുന്നതിനുള്ള കാരണമായി മാറാം. സ്ത്രീകളിൽ പുരുഷന്മാരുടെ പോലെയുള്ള അസാധാരണ രോമവളർച്ച താടി, മീശ, നെഞ്ച് എന്നിവിടങ്ങളിൽ വരുന്നതിനെയാണ് ഹിർസ്യൂട്ടിസം എന്ന് പറയുന്നത്. ഇതിന് കാരണങ്ങൾ പലതാണ്. ചിലർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ പാരമ്പര്യമായും ഇത് വരാം. ഒട്ടുമുക്കാൽ പെൺകുട്ടികളിലും പി സി ഒ എസ് എന്ന രോഗാവസ്ഥയുടെ ഭാഗമായാണിത് കാണാറ്. അപൂർവമായി അഡ്രിനൽ ഗ്രന്ഥികളുടെ ട്യൂമറുകളും ചില മരുന്നുകളുടെ സൈഡ് എഫക്ട്സിന്റെ ഭാഗമായും അമിത രോമവളർച്ച വന്നേക്കാം. പി സി ഒ എസിന്റെ ഭാഗമായി അമിത രോമവളർച്ച വരുമ്പോൾ ഇതിനോടനുബന്ധിച്ച് അമിതവണ്ണം, മുഖക്കുരു, മുറതെറ്റിയ ആർത്തവം മുതലായവയും വരാറുണ്ട്. ശരീരത്തിൽ നിന്ന് അനാവശ്യ രോമങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു നോൺ ഇൻവേസീവ് പ്രക്രിയയാണ് ലേസർ ഹെയർ റിഡക്ഷൻ. മുഖം, കാലുകൾ, കക്ഷം, ബിക്കിനി ലൈൻ, പുറം എന്നിവയുൾപ്പെടെ വിവിധ ശരീരഭാഗങ്ങളിലെ രോമം നീക്കം ചെയ്യാൻ ഇങ്ങനെ സാധിക്കും. ഏത് പ്രായക്കാരിലും ഇത് ഫലപ്രദമാണ്. രോമകൂപങ്ങളെ നശിപ്പിക്കുന്ന ഒരു പ്രത്യേക വേവ് ലെങ്ത് ഉള്ള പ്രകാശത്തിന്റെ സമാന്തര കിരണങ്ങൾ ഉപയോഗിച്ചാണിത് നടത്തുന്നത്. അത് രോമത്തെ വേരുകളിൽ നിന്ന് തന്നെ നശിപ്പിക്കുന്നു. മുടിക്ക് നിറം നൽകുന്ന മെലനിൻ എന്ന പിഗ്മെന്റ് ആണ് ലേസർ രശ്മികളെ ആഗിരണം ചെയ്യുന്നത്. അതിനാൽ തന്നെ നല്ല കറുത്ത കട്ടിയുള്ള രോമമുള്ളവർക്കാണ് ഇത് ഏറ്റവും ഫലപ്രദം. വെളുത്ത മുടിയിൽ ഇത് പ്രവർത്തിക്കില്ല. ചർമ്മത്തിന്റെയും മുടിയുടെയും നിറം തമ്മിലുള്ള വ്യത്യാസം രോമകൂപങ്ങളെ കൃത്യമായി ലക്ഷ്യമിടാനും കേടുവരുത്താനും ലേസർ രശ്മികളെ സഹായിക്കുന്നു. അതുകൊണ്ട് ഇരുണ്ട ചർമ്മമുള്ളവരിൽ ഇത് അത്ര ഫലപ്രദമല്ല. ലേസർ ഹെയർ റിഡക്ഷനെ ചുറ്റിപ്പറ്റി ചില മിഥ്യാധാരണകൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ പ്രധാനം വേദനയുള്ള പ്രൊസീജിയർ ആണോ എന്നതാണ്. എൽ എച്ച് ആർ വേദനാജനകമല്ല. ചെറിയ ചൂടും കുത്തലും അനുഭവപ്പെട്ടേക്കാം എന്ന് മാത്രം. ചുണ്ടുകൾക്ക് മുകളിലുള്ള ഭാഗങ്ങൾ, കക്ഷം അല്ലെങ്കിൽ ബിക്കിനി ഏരിയ പോലുള്ള ചില ഭാഗങ്ങളിൽ മാത്രം ചെറിയ ചൂട് അനുഭവപ്പെട്ടേക്കാം. എൽ എച്ച് ആർ ചെയ്യുന്ന രോഗികൾ നിർബന്ധമായും സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതാണ്. പ്രൊസീജിയർ കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെറിയൊരു ചുവപ്പോ തണുപ്പോ അനുഭവപ്പെടാം. ദീർഘകാല പാർശ്വഫലങ്ങൾ ഒന്നും തന്നെ ഇതിനില്ല. ചിലരുടെ പേടി ഇത് ക്യാൻസർ ഉണ്ടാക്കുമോ എന്നതാണ്. അങ്ങനെ ഒരു ഭയമേ വേണ്ട, കാരണം ഇതിൽ അയണൈസിംഗ് റേഡിയേഷൻ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. ഏകദേശം ആറ് മുതൽ എട്ട് സെഷൻസ് ആണ് രോമവളർച്ച കുറയാനായി വേണ്ടിവരാറ്. ഓരോ സെഷനിലും മുടിയുടെ വളർച്ചയിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ കുറവ് സംഭവിക്കും. അങ്ങനെ ഒരു എഴുപത് ശതമാനം വരെ ചികിത്സ കഴിയുമ്പോൾ രോമവളർച്ചയിൽ കുറവ് സംഭവിക്കും. ഇത്രയും പറഞ്ഞതിൽ നിന്നും താരതമ്യേന പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതിയാണ് ലേസർ ഹെയർ റിമൂവൽ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. മികച്ച സാങ്കേതിക വിദ്യ ലഭ്യമായ ഈ കാലഘട്ടത്തിൽ സുരക്ഷിതമായ ലേസർ ചികിത്സ സാധ്യമാണ്. അതിനാൽ അമിത രോമവളർച്ചയോർത്ത് ഇനി ആശങ്കപ്പെടേണ്ട.
അമിത രോമവളർച്ച, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ നിമിത പി.